ക്രിസ്തുമസ് അപ്പൂപ്പൻ്റെ ഒരു സമ്മാനം എൻ്റെ കയ്യിലിരുന്ന് എന്താണ് അതിനുള്ളിൽ എന്നറിയാനുള്ള എൻ്റെ ഉത്കണ്ഠയെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ സമ്മാനങ്ങളും തുറന്നു നോക്കുന്നത് വരെ അമൂല്യങ്ങളായ സമ്മാനങ്ങൾ ആയിരിക്കും. തുറന്നു കഴിയുമ്പോൾ അത് സാമാന്യമായി തീരാം. എന്നാലും അമൂല്യമായ ഒരു സമ്മാനം പ്രതീക്ഷിക്കുന്ന ഒരു രാത്രി നാം സങ്കല്പിക്കുന്നു. ഒരുപക്ഷെ ക്രിസ്തുവിനെ പോലെ, ഉണ്ണിയേശുവിനെ പോലെ അമൂല്യമായ ഒരു സമ്മാനം കിട്ടുന്നതിൻ്റെ ഓർമ്മയുമായി ഈ ഓർമ്മയ്ക്ക് ബന്ധമുണ്ട് എന്നും നമുക്ക് സങ്കല്പിക്കാം. ഞാൻ ഇന്നിവിടെ അസാധാരണമായ ഒരു പുസ്തകത്തിൻ്റെ, പീറ്റേഴ്സ്ബർഗിലെ ക്രിസ്തു എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് നടത്തിയത്. പീറ്റേഴ്സ്ബർഗിലെ ക്രിസ്തു അസാധാരണമാണ്. ആ പേര് അത്ര കണ്ട് അസാധാരണമല്ല എന്ന് ഈ പുസ്തകത്തിലൂടെ കടന്നുപോയാൽ മനസ്സിലാകും. ദസ്തേവ്സ്കിയുടെ മകൾ എഴുതിയിട്ടുള്ള അച്ഛനെ കൊണ്ടുള്ള ഒരു കഥയാണ് ഈ പുസ്തകം. കഥയാണ്, കാരണം അത്ര അത്ഭുതകരമായി ജീവിച്ച ഒരാളാണ് dosteyvesky എന്ന് പറയുന്നത്. എന്നോട് ആരെങ്കിലും നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനാണോ, നിങ്ങൾ കോൺഗ്രസ്സുകാരനാണോ, നിങ്ങൾ ഹിന്ദു ആണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരമാണ് ഉള്ളത്, ഞാനൊരു ദസ്തേവ്സ്കിയൻ ആണ് എന്നത്. എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു എഴുത്തുകാരനെ ഭൂമിയിൽ ഉള്ളൂ, അത് dosteyvesky ആണ്. വയനാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പഠിക്കാൻ വന്നപ്പോഴാണ് ഈ പുസ്തകങ്ങൾ കിട്ടുന്നത്. അപ്പോഴാണ് എൻ്റെ അമ്മയോ എൻ്റെ അച്ഛനോ എൻ്റെ സഹോദരങ്ങളോ എൻ്റെ സുഹൃത്തുക്കളോ ഒന്നും മനസ്സിലാക്കാത്ത വിധത്തിൽ എൻ്റെ പാപങ്ങളും എൻ്റെ മോഹങ്ങളും മനസ്സിലാക്കുന്ന അസാധാരണമായ ഒരു വ്യക്തിത്വത്തെ ഞാൻ അറിയുന്നു. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ ഓരോന്നും ഓരോരോ ഘട്ടത്തിൽ dosteyvesky അനുഭവിച്ച ജീവിത യാതനകളുടെ കഥയാണ് നമ്മൾ പറയുന്നത്. ആ യാതനാ കഥയുടെ കാരണമാകട്ടെ ഈ പുസ്തകത്തിൻ്റെ ശീർഷകം സൂചിപ്പിക്കുന്നു. സാർ ചക്രവർത്തിക്കെതിരെ ഒരു ഗൂഢാലോചന നടത്തുന്നു, അത് പിടിക്കപ്പെടുന്നു. അതിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ് dosteyvesky. അയാൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നു. സാർ ചക്രവർത്തി തമാശയാക്കുകയായിരുന്നു എന്നത് ദസ്തേവ്സ്കിക്ക് അറിയാമായിരുന്നില്ല. അങ്ങനെ 4 പേർ തോക്കിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്, മരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ നാല് പേരും. അങ്ങനെ അത്ര വലിയ ഒരപരാധവും അവർ ചെയ്തിട്ടില്ല. അവരങ്ങനെ എന്തു വേണ്ടു എന്നറിയാത്ത ഈ ഒരു മുഹൂർത്തം നേരിടുക എന്ന് പറയുന്നത് ഭയങ്കരമാണ്, യാതൊരു സംശയവുമില്ല. കാരണം അങ്ങനെ അവരുടെ നേരെ തോക്ക് ചൂണ്ടപ്പെടുന്നു. ആ സമയത്തതാ കൊട്ടാരത്തിൽ നിന്നും ഒരു ദൂതൻ കുതിരപ്പുറത്ത് വന്നു നിന്ന് ഒരു നിർദ്ദേശം നൽകി മടങ്ങിപ്പോകുന്നു. അവരെ വധിക്കുന്നില്ല എന്ന് പറഞ്ഞു. തോക്ക് മടക്കി. പക്ഷെ ഈ മുഹൂർത്തത്തിലൂടെ കടന്നുപോയവരിൽ ഒരാൾ ഭ്രാന്തനായി തീർന്നു. മറ്റൊരാൾക്ക് ജീവിതം മുഴുവൻ കാതു കേൾക്കാൻ അവസരമില്ലാതായി തീർന്നു. നമ്മുടെ ദസ്തേവ്സ്കിക്കാകട്ടെ ചുഴലി രോഗങ്ങളുടെ ആക്രമണങ്ങളാണ് പിന്നീട്. അമ്മാതിരി സംഘർഷഭരിതമായ ഒരു ജീവിതം. ആ ജീവിതത്തിൽ വധശിക്ഷയിൽ നിന്ന് മുക്തനായി എങ്കിലും അദ്ദേഹത്തിൻ്റെ ശിക്ഷ തീർന്നില്ല. അങ്ങനെ ജയിലിലടയ്ക്കുന്നു. പിന്നീട് സൈബീരിയയിലേക്ക് നാട് കടത്തുന്നു. അതിഭീകരമായിട്ടുള്ള ശിക്ഷ. അങ്ങനെ ജയിലിൽ കഴിയുമ്പോൾ അദ്ദേഹത്തിന് ആരോ സമ്മാനിക്കുന്നു ഒരു ബൈബിൾ. ആ ബൈബിളാണ് ദസ്തേവ്സ്കിയെ ക്രിസ്തുവാക്കി മാറ്റുന്നത്. ഈ പുസ്തകത്തിൻ്റെ ശീർഷകത്തിന് യോഗ്യനാക്കി മാറ്റുന്നത്. അങ്ങനെ ക്രിസ്തു ആരാ നിങ്ങൾക്കറിയാം? അസാധ്യമായി കഥകൾ പറയുന്ന എ ഗ്രേറ്റ് സ്റ്റോറി ടെല്ലർ, മുടിയനായ പുത്രനും അങ്ങനെ എന്തെല്ലാം കഥകൾ, അത്ഭുതകരമായ ഉപമകൾ പറയുന്ന ഒരു മെസ്സഞ്ചർ അല്ലേ? നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നതിനോളം വലിയ ഒരു വാക്യം സാഹിത്യത്തിൽ ഇന്നോളം ഞാൻ വായിച്ചിട്ടില്ല. കാരണം മനുഷ്യരായി പിറന്നവരൊക്കെ ജീവിതാരംഭം മുതൽ എന്തെങ്കിലും പാപം ചെയ്തിരിക്കുന്നു. ഈ പാപം നമ്മളെ അന്യന്റെ പാപത്തെ വിധിക്കുന്നതിൽ നിന്ന് തടയുന്നു. അതൊന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന കരുണ തന്നെയാണ് ക്രിസ്തു ഉദ്ദേശിച്ചത്. എന്താണ് ബൈബിളിൻ്റെ സന്ദേശം? ബൈബിളിൻ്റെ സന്ദേശം അനുതപിക്കുവിൻ. അങ്ങനെ ഈ അനുതാപത്തിൻ്റെ പുസ്തകം വാക്യം പ്രതി വായിച്ചുകൊണ്ടിരിക്കുന്നു dosteyvesky. അയാൾ വലിയ പരിണാമത്തിലൂടെ കടന്നു പോകുന്നു. ആ പരിണാമം ക്രിസ്തുവിൻ്റെ ജീവിതം തന്നെയാണ്. ക്രിസ്തു ഒരുപാട് പേരബിളുകൾ പറയുന്നു. പേരബിൾ എന്ന് പറഞ്ഞാലോ ക്രിസ്തു തന്നെ അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ദ്വയാർത്ഥങ്ങൾ മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗരാജ്യമില്ല എന്ന് പറഞ്ഞാൽ ഒരു കഥയ്ക്ക് പല അർത്ഥങ്ങളും ഉണ്ടാവും. അതിലെ ഈ പ്രത്യക്ഷ അർത്ഥം മാത്രം മനസ്സിലാക്കിയാൽ അയാൾക്കൊരു യോഗ്യതയുമില്ല. തൻ്റെ 12 ശിഷ്യന്മാരോട് ക്രിസ്തു പറയുന്നു, ഒരു സദൃശകഥ മനസ്സിലാകാത്തതിന് ഒരു സദൃശകഥയും മനസ്സിലാവില്ല. ഒരു പേരബിൾ ഗ്രഹിക്കാനാകാത്തതിന് അവന് ഒരു പേരബിളും ഗ്രഹിക്കാനാവില്ല. അദ്ദേഹം ഒരുപാട് പേരബിൾ പറയുന്നു. അതെല്ലാം ഈ ദസ്തയേവ്സ്കിയെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ ഈ ദൃഷ്ടാന്തകഥയേക്കാൾ വലിയ ഒരു ദൃഷ്ടാന്തകഥയാണ് ക്രിസ്തുവിൻ്റെ ജീവിതകഥ എന്ന് പറയുന്നത്. എന്താ ജീവിതകഥ? രണ്ട് നിയമങ്ങൾ, രണ്ട് പുസ്തകങ്ങളാണ് ബൈബിൾ. പഴയ നിയമവും പുതിയ നിയമവും. എന്താ വ്യത്യാസം? പഴയ നിയമം ഒരു ഗോത്രത്തലവൻ്റെ ഛായയുള്ള യഹോവയാണ് അതിൽ ഇരിക്കുന്നത്. പുതിയ നിയമം ഒരു കുടുംബത്തലവൻ്റെ ഛായയുള്ള യഹോവയാണ് അതിൽ ഇരിക്കുന്നത്. ആദ്യത്തെയാൾ കഠിന ബുദ്ധി, കഠിനമായി ശിക്ഷിക്കും തന്നെ അനുസരിക്കാതിരുന്നാൽ. തൻ്റെ പ്രജകൾ തന്നെ മാത്രമേ ആരാധിക്കാവൂ എന്ന നിഷ്ഠയുണ്ട്. അപരവിദ്വേഷത്തിൻ്റെ മൂർത്തിയാണ് ആദ്യത്തെ ഈ യഹോവ. ഒരുപക്ഷെ യഹൂദരുടെ ഈ യഹോവയായിരിക്കാം ഇന്ന് പലസ്തീനിൽ കാണുന്ന ദുരിതങ്ങളുടെ കാരണമെന്നും എനിക്ക് തോന്നുന്നു. പക്ഷെ രണ്ടാമത്തെ പുതിയ നിയമം, ന്യൂ ടെസ്റ്റമെന്റ്, അത് അസാധാരണമാണ്. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഹൃദയം ജനത്തെ ഓർത്ത്, ജീവിതത്തെ ഓർത്ത്, മരണത്തെ ഓർത്ത് വളരെ നന്മയുള്ളതായി തീർന്നിരിക്കുന്നു. അദ്ദേഹത്തിനൊരു ഇഷ്ടപുത്രൻ ഉണ്ടാകുന്നു ഭൂമിയിൽ. അയാളാകട്ടെ കനിവിൻ്റെ ഉറവിടം ആണ്. ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് യഹോവയെ കൊണ്ട് പറയിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിത രീതി സുസമ്മതമായിരിക്കുന്നു ദൈവത്താൽ എന്നാണ് അർത്ഥം. അതിനർത്ഥമാകട്ടെ പുതിയ നിയമത്തിൽ ദൈവത്തിനുണ്ടായ മാനസാന്തരം, അഥവാ ദൈവത്തിൻ്റെ മാനസപുത്രനാണ് യേശു എന്നല്ല പറയേണ്ടത്, മാനസാന്തരം വന്ന ദൈവത്തിൻ്റെ മാനസപുത്രൻ എന്നതാണ്. ആ യേശു അയാൾ കഠിനമായ ജീവിതത്തിലൂടെ കടന്നു പോകുന്നു, പരിഹാസ്യങ്ങളായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നു. ഒടുവിൽ ഏറ്റവും ഭീകരമായ വേദന അനുഭവിച്ചുകൊണ്ട് ഇവിടം വിടുന്നു. പക്ഷേ അത്ഭുതങ്ങൾ അദ്ദേഹം പ്രവർത്തിക്കുന്നു.
ക്രിസ്തു ഇങ്ങനെ ദുരിതമനുഭവിക്കേണ്ട ഒരു കാര്യവുമില്ല. സാത്താൻ അയാളോട് പറയുന്നുണ്ട്. ഈ dosteyvesky എഴുതിയിട്ടുള്ള ഗ്രാൻഡ് ഇൻക്വിസിറ്റർ എന്ന് പറയുന്ന കാരമസോ സഹോദരന്മാരിലെ ഒരധ്യായം ഈ ക്രിസ്തുവിനെ കുറിച്ചുള്ളതാണ്. ക്രിസ്തുവിനോട് സഭാധ്യക്ഷൻ പറയുകയാണ്, അന്ന് സാത്താൻ മൂന്ന് ചോദ്യങ്ങളാണ് അങ്ങയോട് ചോദിച്ചത്. ആദ്യത്തേത് എന്തായിരുന്നു? വിശന്ന് പൊരിയുമ്പോൾ ഈ കല്ലുകൾ അങ്ങേക്ക് അപ്പമാക്കിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോ ക്രിസ്തു, ഞാനത് ചെയ്യില്ല, അത്ഭുതം പ്രവർത്തിക്കാൻ എനിക്ക് അധികാരമില്ല, പക്ഷെ പറയപ്പെട്ടിരിക്കുന്നുവല്ലോ നീ അത്ഭുതം പ്രവർത്തിക്കും എന്ന്, അത് നിവൃത്തിയാകണ്ടേ? സാത്താൻ ചോദിക്കുന്നു. സാത്താനോട് അദ്ദേഹം മറുപടിയായി, ഞാൻ ദൈവലംഘനം നടത്തുകയില്ല എന്ന് പറഞ്ഞു. വീണ്ടും സാത്താൻ ദൈവത്തെ പ്രതി അയാളെ പരീക്ഷിക്കുന്നു. കുന്നിൻ മുകളിലിരുന്ന് താഴോട്ട് ചാടാൻ പറയുന്നു. പറയപ്പെട്ടിരിക്കുന്നു മുമ്പ് യെശയ്യാ പ്രവാചകൻ തൊട്ട് പലരാലും അങ്ങ് ദൈവത്താൽ പരിരക്ഷിക്കപ്പെടും, ഒന്നും പറ്റുകയില്ല താഴോട്ട് ചാടിയാൽ, ദൈവമഹത്വം അതുവഴി നിങ്ങൾക്ക് ഉദ്ഘോഷിക്കാനാവും, ചാടുക എന്ന് പറയുന്നു. ഇല്ല, ഞാൻ ദൈവത്തെ പരീക്ഷിക്കുകയില്ല എന്ന് പറയുന്നു. വീണ്ടും കാണായ സർവലോകത്തെയും ചൂണ്ടിക്കാണിച്ച്, നീ എൻ്റെ വാക്കുകൾ അനുസരിക്കുകയാണെങ്കിൽ, എനിക്ക് അധീനനാവുകയാണെങ്കിൽ ലോകത്തിലെ ചക്രവർത്തിയായി ഞാൻ നിന്നെ അഭിഷേകം ചെയ്യാമെന്ന് സാത്താൻ പറയുന്നു. വേണ്ട എന്ന് പറഞ്ഞ് പിൻവാങ്ങുന്നു. പക്ഷെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. അല്ലേ? വെള്ളത്തിന് മീതെ കൂടി സഞ്ചരിക്കുന്നു, വഞ്ചി എന്താണ് പച്ചവെള്ളത്തെ വീഞ്ഞാക്കുന്നു, അല്ലേ? മരിച്ചുപോയവനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു, വാതരോഗിയുടെ വാതം മാറ്റുന്നു, കുഷ്ഠരോഗിയുടെ കുഷ്ഠം മാറ്റുന്നു, അത്ഭുതങ്ങൾ സുലഭമായി പ്രവർത്തിക്കുന്നു. എന്താ വ്യത്യാസം? ഇതൊന്നും തനിക്ക് വേണ്ടിയല്ല എന്നതാണ്. ഇതാണ് അതിലെ മായികമായ ഒരു പ്രശ്നം. സാത്താൻ പറഞ്ഞ് താൻ അത്ഭുതം പ്രവർത്തിക്കുകയില്ല എന്ന് പറഞ്ഞ ക്രിസ്തു പക്ഷേ അത്ഭുതം പ്രവർത്തിക്കുന്നു, പാവങ്ങൾക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി. അങ്ങനെ ജീവിതത്തിൽ കഷ്ടം അനുഭവിക്കുന്നവർക്ക് വേണ്ടി എന്തു സംഭവിക്കുന്നു? ഈ സാത്താൻ അത്ഭുതം അല്ല, ക്രിസ്തു അത്ഭുതം പ്രവർത്തിക്കുന്നു. പക്ഷേ അതികഠിനമായ വേദനയോടുകൂടി അദ്ദേഹം ഇവിടം വിടുന്നു, അല്ലെങ്കിൽ കുരിശുമരണം വഹിക്കുന്നു. അപ്പോഴും അത്ഭുതം സംഭവിക്കുന്നു. മൂന്നാമത്തെ ദിവസം അദ്ദേഹം ഉയർത്തെഴുന്നേൽക്കുന്നു. റിസറക്ഷൻ.
എന്ന് അത്ഭുതത്തിന്റെ കഥ നീളുന്നു. എന്താ റിസറക്ഷന്റെ അർത്ഥം? ജീവിച്ചിരുന്നതിനേക്കാൾ മോഹനമായി വരുംകാലം ഞാൻ ജീവിച്ചിരിക്കും എന്ന പ്രത്യാശ തരികയും ആ രക്ഷകൻ സർവർക്കും സമ്മോഹനമായ നിങ്ങളുടെ യാതനകൾ ഞാൻ സ്വീകരിക്കുന്നു, നിങ്ങൾ ചെയ്യുന്ന പാപങ്ങൾ ഞാനിതാ പങ്കാളി, ഞാനിതാ കൈക്കൊള്ളുന്നു, നിങ്ങൾ പാപമുക്തരായിത്തീരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ലോകത്തെ പാപമുക്തരാക്കിയ ആ ക്രിസ്തുവിൻ്റെ കഥയാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടം ഞാൻ പറയുന്നു. എൻ്റെ പ്രിയ സുഹൃത്തും അങ്ങനെ വളരെ പ്രഗത്ഭനും മിടുക്കനും the smartest MLA ആയിരിക്കാൻ പോകുന്ന ആളും ഒക്കെ അവിടെ ഇരിക്കുന്നു. ഞാൻ എൻ്റെ പ്രസംഗം അല്പം കൂടി മാത്രമേ നീട്ടൂ. അദ്ദേഹത്തിന് വളരെ തിരക്കുണ്ടാവും, എൻ്റേതുപോലെ അല്ല. അപ്പോൾ കുറച്ച് നേരം കൂടി എടുക്കുന്നു. അപ്പോൾ ഇതിൽ ഈ പുസ്തകത്തിലെ ഏറ്റവും മനോഹരമായ സന്ദർഭം dosteyvesky മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം ബൈബിൾ കൊണ്ടുവരാൻ പറയുന്നു. അങ്ങനെ ബൈബിൾ കൊണ്ടുവന്നപ്പോൾ മുടിയനായ പുത്രന്റെ, ധൂർത്തപുത്രന്റെ കഥ പറയാൻ വേണ്ടി, കഥ വായിക്കാൻ വേണ്ടി പറയും. എന്തായിരുന്നു ധൂർത്തപുത്രന്റെ കഥ dosteyvesky വായിപ്പിക്കാൻ കാരണം? അദ്ദേഹത്തിൻ്റെ ജീവിതം അതായിരുന്നു. എല്ലാ അർത്ഥത്തിലും ഒരു ധൂർത്തപുത്രനായിരുന്നു അദ്ദേഹം. ആ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നത് സൈബീരിയയിൽ ജയിലിൽ കിടക്കുമ്പോൾ, പാവങ്ങളുമായി പരിചയത്തിലാകുമ്പോൾ, അതിസാധാരണരായ മനുഷ്യരുമായി ഈ പ്രഭു, അതിസാധാരണമായ ജീവിതം നയിക്കുന്ന ഈ പ്രഭു എന്താണ് കാരുണ്യം എന്നറിയുന്നു. ആ കാരുണ്യത്തെ കൂടുതൽ സൂക്ഷ്മമായും ശക്തമായും മനസ്സിലാക്കാൻ ആര് സഹായിക്കുന്നു? ക്രിസ്തു സഹായിക്കുന്നു. ക്രിസ്തു പറഞ്ഞതാണ് 12 ശിഷ്യന്മാരോട് പറഞ്ഞ ഈ കഥ മരിക്കുമ്പോൾ വായിക്കാൻ പറയുന്നു. എന്താണ് ആ കഥ നിങ്ങൾക്കറിയാം? മഹാസമ്പന്നനായ ഒരാൾ, അയാൾക്ക് 2 മക്കൾ, അതിൽ ഇളയ പുത്രൻ ധൂർത്തനാണ്. അയാൾ സ്വത്ത് ചോദിച്ചു വാങ്ങി അതുമായി ഒരു ദൂരദേശത്തേക്ക് പോകുന്നു. അത് നശിപ്പിക്കുന്നു. കുറഞ്ഞ ദിവസം കൊണ്ട് ചെലവിട്ട് തീർക്കുന്നു. dosteyvesky അങ്ങനെ തന്നെയായിരുന്നു. എന്ത് കിട്ടിയാലും അത് ധൂർത്തടിക്കുന്ന ഒരു ബാല്യകാലമായിരുന്നു, യൗവനകാലമായിരുന്നു അദ്ദേഹം. അതൊരു പക്ഷേ അവസാനം വരെയും നീണ്ടു നിൽക്കുകയും ചെയ്തു. അതല്ല ഇതിൻ്റെ പ്രാധാന്യം. അങ്ങനെ ഈ ധൂർത്തപുത്രൻ കുറച്ച് കഴിയുമ്പോഴേക്ക് പണമൊക്കെ തീർന്നു. അങ്ങനെ അവിടെ ഒരടിമയായിട്ട് ജീവിച്ചു. അതികഠിനമായ ജീവിതത്തിലൂടെ കടന്നുപോയി. പന്നിത്തൊഴുത്തിലെ ഭക്ഷണം കഴിക്കേണ്ടി വന്നു അയാൾക്ക്. അപമാനിതനായി അദ്ദേഹം മടങ്ങി വരുന്നു.
അച്ഛൻ്റെ അടുത്തേക്ക് മടങ്ങിച്ചെല്ലുന്നു. അങ്ങനെ അച്ഛൻ്റെ അടുത്തേക്ക് ദുഃഖഭാരത്തോടു കൂടിയാണ്, പശ്ചാത്താപത്തോടു കൂടിയാണ്, സ്വീകരിക്കുമോ എന്ന സംശയത്തോടു കൂടിയാണ് വരുന്നത്. പക്ഷേ അയാളെ ദൂരത്ത് നിന്ന് തന്നെ പിതാവ് കണ്ടിരിക്കുന്നു. ഇതാണ് മുടിയനായ പുത്രനിലെ ഏറ്റവും മനോഹരമായ വാക്യം. ദൂരത്ത് തന്നെ ഈ ധൂർത്തനെ തിരിച്ചറിയുകയും സ്വീകരിക്കാനായി അയാൾ ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഇരട്ടി ദൂരം അങ്ങോട്ട് നടന്നു ചെല്ലുകയും ചെയ്യുന്നു. എന്നിട്ട് പരിചാരകരോട് അദ്ദേഹത്തിന് വേണ്ട സൽക്കാരങ്ങളൊക്കെ ഒരുക്കാൻ പറയുന്നു. ഇതുവരെ മുറിക്കാതെ വെച്ചിരുന്ന ആ കാളക്കുറ്റനെ മുറിച്ച് ഭക്ഷണം തയ്യാറാക്കാൻ പറയുന്നു. അപ്പൊ മൂത്ത സഹോദരൻ വന്ന് ചോദിക്കുന്നുണ്ട്, അങ്ങയ്ക്ക് അനുകൂലമായി മാത്രം ജീവിച്ച ഞാൻ, എനിക്ക് വേണ്ടി അങ്ങ് ഇതൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അവൻ നഷ്ടപ്പെട്ടവനാണ്, നഷ്ടപ്പെട്ട മകനെയാണ് എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുള്ളത്. ഇത് മൂന്ന് തരത്തിൽ പറയുന്നുണ്ട് ക്രിസ്തു. ഒന്ന്, ഒരു സ്ത്രീ 10 സുവർണ നാണയങ്ങളോ വെള്ളി നാണയങ്ങളോ ഉണ്ടായിരുന്നു അവർക്ക്. അതിലൊരു നാണയം നഷ്ടപ്പെട്ടപ്പോൾ 9നെയും വിസ്മരിച്ച് അത് തെരഞ്ഞുകൊണ്ടിരുന്നു. വീണ്ടും പറയുന്നു, 100 ആടുകളിൽ നഷ്ടപ്പെട്ട ഒരു ഇടയൻ ആ 99 ആടുകളെയും വിസ്മരിച്ച് ഈ ഒരാടിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ സൂക്ഷ്മമായ അർത്ഥം? എത്ര അപരാധം ചെയ്താലും ശരി, പിതാവ് നിങ്ങളോട് ക്ഷമിക്കും. അഥവാ പഴയ നിയമത്തിലെ യഹോവയ്ക്ക് എന്തുമാത്രം രൂപാന്തരം വന്നിരിക്കുന്നു പുതിയ നിയമത്തിലെ യഹോവയായി തീരുമ്പോൾ ആ യഹോവയെ സ്തുതിക്കുകയാണ് ക്രിസ്തു. അതുകൊണ്ട് പാപം ചെയ്തവരെ നിങ്ങൾ ദുഃഖിക്കാതിരിക്കുക, പശ്ചാത്തപിക്കുക, നിങ്ങൾ മറ്റുള്ളവരോട് അനുതാപമുള്ളവരായിരിക്കുക. അങ്ങനെ അനുതപിച്ചതിൻ്റെ കഥ അയാൾ തിരിച്ചു വരുന്നു, സ്വീകരിക്കപ്പെടുന്നു. അത് ഇവിടെയുള്ള പിതാവ് അവിടെയുള്ള പിതാവിൻ്റെ പ്രതിച്ഛായയാകുന്നു എന്നർത്ഥം. അഥവാ ഞാൻ പറഞ്ഞല്ലോ, നേരത്തേത് യഹോവ ഒരു ഗോത്രത്തലവനായിരുന്നെങ്കിൽ, ദുഷ്ടനായ ഗോത്രത്തലവനായിരുന്നെങ്കിൽ, ഈ യഹോവ സ്നേഹധനനായ ഒരു കുടുംബത്തലവനാണ്. ആ കുടുംബനാഥൻ്റെ മകനാണ് വാസ്തവത്തിൽ ഈ നമ്മൾ ആഘോഷിക്കാനിരിക്കുന്ന ഉണ്ണി യേശു. എന്നിട്ടും എത്ര യാതനകളല്ലേ. നമ്മൾ പറയും, ഇതാ അവസാനിപ്പിക്കാൻ പോകട്ടോ, ഭയപ്പെടണ്ട. നമ്മൾ പറയും, ഒരു വൈദ്യനും ഈ രോഗം വരുന്നില്ല എന്നതിനാൽ ശുശ്രൂഷിക്കാൻ യോഗ്യനല്ല. പക്ഷെ എല്ലാ യാതനകളും അറിഞ്ഞ ഒരാൾക്ക് യാതനകൾ അറിയാനുള്ള യോഗ്യതയുണ്ട്. എന്തിന്? ക്രിസ്തു കുരിശിൽ തറയ്ക്കപ്പെട്ടു, പിന്നീട് റിസറക്റ്റ് ചെയ്യപ്പെട്ടാലും, കാരണം ഈ യാതനകളൊക്കെ സഹിക്കണം. എന്തിന്? വരും തലമുറകളുടെ യാതനകൾ മനസ്സിലാക്കാൻ അതിനുള്ള യോഗ്യതയാണ് ഈ യോഗ്യത. സകല വേദനകളിലൂടെയും കടന്നു പോകുന്നു, സകല അപമാനങ്ങളിലൂടെയും കടന്നു പോകുന്നു. ഒരു തൻ്റെ ഉറ്റ കൂട്ടാളികൾ കോഴി കൂവും മുമ്പ് അതിലൊരാൾ 3 തവണ തള്ളിപ്പറയുന്നു, ഒരാൾ ഒറ്റിക്കൊടുക്കുന്നു, 12 പേരും എനിക്ക് അയാളെ അറിയില്ല എന്ന് പറയുന്നു. നോക്കണം, എന്തൊരേകാന്തത! ക്രിസ്തുവിനെ പോലെ ഏകാന്തത അറിഞ്ഞ ഒരാളുമില്ല. ഈ ഏകാന്തതയൊക്കെ അറിയണം ഒരാൾക്ക്, മറ്റുള്ളവരുടെ ഏകാന്തത എന്താണ് എന്നറിയാൻ. അതിനുള്ള അർഹതയ്ക്ക് വേണ്ടിയാണ് ഈ അനുഭവങ്ങളിലൂടെ കടന്നുപോയിരിക്കുന്നത്. അത്തരം ഒരാൾ വരണം എന്നത് പൂർവകാല നിശ്ചയമായിരുന്നു എന്നാണ്. അത് നിവൃത്തിയാക്കുവാൻ വേണ്ടി ഇത് പറയപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഈ യാതനകളിലൂടെ കടന്നുപോയ ഒരാൾ dosteyvesky എന്ന നിറയെ അപമാനിതനായ ഒരാളുടെ അനുഭവത്തിന് ശക്തി പറയുന്നു. അദ്ദേഹം മാറുന്നു. ലോകാത്ഭുതങ്ങളായ Brothers Karamazov, Crime and Punishment, ഇങ്ങനെ നിരവധിയായ കൃതികൾ നമുക്ക് നൽകുന്നു. ആ കൃതികളിലെല്ലാം ജീവചൈതന്യമായി ക്രിസ്തു ഇരിക്കുന്നു, അനുതാപമിരിക്കുന്നു. അവസാന കാലത്ത് dosteyvesky അന്വേഷിച്ച് അനവധി ആളുകൾ വരുമായിരുന്നു അവരുടെ സങ്കടങ്ങൾ പറയാൻ. അനവധി ആളുകൾ കത്തയക്കുമായിരുന്നു. അതിനൊക്കെ അദ്ദേഹം മറുപടി എഴുതി. അവസാന കാലം സകലർക്കും ഒരു മഹാദിവ്യനായി അദ്ദേഹം അനുഭവപ്പെട്ടു. അദ്ദേഹത്തിലൂടെ വെളിപ്പെട്ടത് അത്രയും ക്രിസ്തുവിൻ്റെ മഹത്വം. അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ tolstoy അദ്ദേഹം മരിച്ചപ്പോൾ പറഞ്ഞത്, എൻ്റെ ആത്മാവിൻ്റെ അയൽപക്കക്കാരൻ മരിച്ചു എന്നതാണ്. അസാധാരണ പ്രതിഭയായ അയാളുടെ ജീവിതത്തിലെ ഓരോ ഘട്ടവും അതിമനോഹരമായി ആവിഷ്കരിച്ച ഒരു കൃതിയാണ് എമി ദസ്തേവ്സ്കിയുടെ പീറ്റേഴ്സ്ബർഗിലെ ക്രിസ്തു. അത് ശ്രീ ഫ്രാൻസിസ് മനോഹരമായി വിവർത്തനം ചെയ്തിരിക്കുന്നു. ഈ ഉജ്ജ്വലമായ ഗ്രന്ഥത്തിൻ്റെ പ്രകാശകനാകാൻ ഇതുപോലൊരു ദിവസം സാധിച്ചതിലുള്ള നന്ദി നിങ്ങളെ അറിയിക്കട്ടെ. കുട്ടികൾക്കാകട്ടെ വരുംകാലം മനോഹരങ്ങളായ ഓർമ്മകൾ സൃഷ്ടിക്കാൻ വേണ്ടതൊക്കെ ഈ സ്കൂൾ ഒരുക്കിയിരിക്കുന്നു. ഈ സ്കൂളിന് എൻ്റെ നന്ദി.